ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിൽ തല്ലുമാലയ്ക്ക് ശേഷം വരുന്ന സിനിമയാണ് ആലപ്പുഴയിലെ ജിംഖാന. naslen, lukman, Ganapathi എന്നിവരാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. ഒരു ബോക്സിംഗ് സിനിമയാണ്. അത് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. അതിന്റെ ട്രെയിലർ വന്നിട്ടുണ്ട്. അതെങ്ങനെയുണ്ട് ആ സിനിമ എന്ന് നോക്കാം നമുക്ക്.
ആ മഞ്ഞയും ബ്ലാക്കും ജേഴ്സി ഇട്ടവനാടാ. ഡിജെ നല്ല പവർ പഞ്ചുകളായിരിക്കണം കേട്ടോ.
ബേബി ചെയ്യാനല്ലേ അത്?
ബോക്സിംഗ് പഠിക്കണം എല്ലാവർക്കും കൂടിയാ. നമ്മളെ ബോക്സിംഗ് പഠിപ്പിക്കാൻ മാത്രം ആലപ്പുഴയിലൊരു സ്ഥലം.
ആന്റണി ജോഷുവ നാഷണൽ ലെവലിൽ കളിച്ചിട്ടുള്ള പ്ലെയറാ.
ലുക്മാൻ
സൗത്ത് ഇന്ത്യൻ ലെവലിൽ കേരളത്തിന് വേണ്ടി ഇടിച്ച് ജയിച്ചവനാണ്.
Shine Tom.
2 time state gold medal winner, 180 punches in 30 second, 110 pushup in 1 minute.
ഇടി കൊണ്ട് പഴുക്കുമ്പോ ഇനി അത് പറയാനുള്ള സമയം പാടോ. ആ മോനെ,
എല്ലാവർക്കും ഞാനൊരു ഡയറ്റ് പ്ലാൻ തരും, അതെല്ലാവരും ഫോളോ ചെയ്യണം. ഈ കൈ എപ്പ താഴുന്നോ അപ്പം മുഖത്തിന്റെ ഇടി കിട്ടിക്കൊണ്ടേയിരിക്കും.
കോട്ടയം നസീർ ഈയിടെയായിട്ട് നല്ല കഥാപാത്രം കേട്ടോ പുള്ളിക്ക്.
സോഫ്റ്റ്.
നീ ഇപ്പൊ ആരാ കിസ് ചെയ്തത്? ഇപ്പൊ ജോജോയ്ക്ക് ഒരാളെ ഇടിച്ചിടാൻ പറ്റൂ.
എടാ അവൻ ശരിക്കും ഇടിക്കുവാടാ. അപ്പൊ നീ തിരിച്ചടിക്കും. 1 2 അതിനറിയണ്ടല്ലോ.
എടാ, ഇത് നമ്മാണ്ട പോലെ സാധനമല്ലല്ലോ, ഭയങ്കര വലിപ്പാണല്ലോ.
കുറച്ച് വലുതാണെങ്കിലല്ലടാ എന്റെ ഇടി കൊള്ളുന്നവർക്ക് അതിൻ്റെ അകത്ത് കിടന്ന് ഓടാൻ പറ്റത്തുള്ളൂ.
എല്ലാത്തിനെയും വിഴുങ്ങണം നമുക്ക്. റാഞ്ചി ഞാൻ
ഇത് പിള്ളേര് പൊളിക്കും.
ഒരെണ്ണെങ്കിലും കൊള്ളിക്കടാ ചാമ്പ്യൻ.
നൈസ്.
യവന്മാരെ പോരളിയാ, പോരെന്ന് പറഞ്ഞാ തീരെ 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 പോരാ.
നെറ്റിപ്പട്ട
നിന്റെ സക്കറിയ ബസാറിന് വേണ്ടി, നമ്മുടെ ജിങ്കാനയ്ക്ക് വേണ്ടി ചാവണ്ടി വന്നാലും നീ ഇടിക്കൂലേ?
നിഷാദ് യൂസഫ് എഡിറ്റർ. വിഷ്ണു ഇത് ബീജിയം പൊളി കേട്ടോ. ഖാലിദ് റഹ്മാൻ.
ഇവിടെ തുടങ്ങുകയാണ് നമ്മളുടെ പ്രഹസനം. പോയി വരുന്നത് ആംബുലൻസിലാണോ അതോ ചാമ്പ്യൻ ആയിട്ടാണോ എന്ന് നമുക്ക് കാണാം. ചാമ്പ്യൻ ആയിട്ടെന്ന്. ഓഹോ,
ആ അമ്മയായിട്ട് നിന്നത് മറ്റേ ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ പറഞ്ഞിട്ടൊരു വെബ് സീരീസ് ഉണ്ടായിരുന്നല്ലോ, അതിൽ മാധവന്റെ അമ്മയായിട്ട് ലേഡി വരുന്നുണ്ട്. പുള്ളിക്കാരി നല്ല അഭിനയം കേട്ടോ, നല്ല അഭിനയമാണ്. നസ്ലന്റെ സ്ക്രിപ്റ്റ് സെലക്ഷൻ ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ഖാലിദ് റഹ്മാന്റെ ഡയറക്ഷൻ അത് പറയാതിരിക്കാൻ വയ്യ. തല്ലുമാലയ്ക്ക് ശേഷം വീണ്ടും ഒരു തല്ലായിട്ട്. ഇതിൽ തല്ലുമാലയുടെ അത്രയും ചിലപ്പോൾ അടിയുണ്ടാവില്ല, പക്ഷേ ഇതൊരു വെറൈറ്റി അടിയാണ്. എനിക്ക് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇത് ട്രെയിലറിൽ തന്നെ നമുക്ക് കാണാനായിട്ടൊരു ആകാംക്ഷ വരുന്നുണ്ട്. പിന്നെ ഖാലിദ് റഹ്മാന്റെ ഡയറക്ഷനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, പുള്ളി അടിപൊളിയായിട്ട് ചെയ്യും. പുള്ളി എനിക്ക് തോന്നുന്നു ഇതുവരെ അധികം ഫ്ലോപ്പോ കാര്യങ്ങളോ ഇല്ല പുള്ളിക്ക്. പുള്ളിയുടെ തല്ലുമാലയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ് തല്ലുമാലയൊക്കെ. തല്ലുമാലയിലൊക്കെ ആ കട്ട്സൊക്കെ വരുന്നതില്ലേ, എന്റെ പൊന്നോ. പിന്നെ ആ തിയേറ്ററിൽ വെച്ചൊരു ഫൈറ്റ് ഉണ്ട് തല്ലുമാലയിൽ, അതൊരു മാരക സാധനമാണ്. അതൊക്കെ എനിക്ക് തോന്നുന്നു വൺ ഓഫ് the best ഫൈറ്റാണ്. എന്തായാലും ഇത് തിയേറ്ററിൽ നിന്ന് കാണണം.